ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശന്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. അവൻ എന്തായാലും നല്ല പാതയിൽ, നന്മയുടെ പാതയിൽ തന്നെ നടക്കുവാൻ തീരുമാനിക്കുകയാണ്. ഇതിനിടയിൽ വിക്രത്തിനെ കാണാൻ പോകുമ്പോൾ വിക്രത്തിന്റെ വായിൽ നിന്ന് വീണ്ടും ഒരുമാതിരി വർത്താനൊക്കെ കേൾക്കുമ്പോൾ അവന് ദേഷ്യം വരികയാണ്. എന്തായാലും ഇനി ഇങ്ങനെ ഒരു മകൻ വേണ്ട എന്ന് അവന്റെ മുഖത്ത് നോക്കി പറയുകയും അതുപോലെ തന്നെ തന്റെ പെൺമക്കളെയാണ് എനിക്കിഷ്ടമെന്ന്, ഇനി എനിക്ക് അവരെ ഉള്ളൂ എന്നിങ്ങനെ അവനോട് തുറന്ന് പറയുകയും ചെയ്തിട്ട് അവിടെ നിന്നും പോരുകയാണ്. അങ്ങനെ നമ്മുടെ ബാല ബാലണ്ണനെ കാണുകയാണ്. ബാലനോട് പറയുന്നുണ്ട്, അണ്ണാ എനിക്ക് തീരെ വയ്യ, എന്തായാലും എന്റെ പെൺമക്കളെ ഞാൻ സ്നേഹിക്കാൻ തീരുമാനിച്ചു. അവരെ എനിക്ക് എപ്പോഴും ആശ്രയമായിട്ടുള്ളൂ. എനിക്കെന്റെ കല്യാണി മോള് തന്നെയാണ് പലപ്പോഴായിട്ട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുള്ളത്. ഞാനാണ് ആ സഹായങ്ങളൊക്കെ തട്ടിത്തെറിപ്പിക്കാറും അവളെ അവഗണിക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ്. എനിക്ക് എന്റെ തെറ്റുകൾ മനസ്സിലാക്കി ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബാലൻ അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവന്റെ ഈ മാറ്റങ്ങളും കാര്യങ്ങളും ബാലൻ കല്യാണിയോട് പറയുകയാണ്. അങ്ങനെ കല്യാണി കല്യാണിക്ക് ചെറിയ മനസ്സിൽ ചെറിയൊരു സഹതാപവും സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ നമ്മുടെ ദീപയോ അതുപോലെ തന്നെ കിരണോ ഇതൊന്നും സമ്മതിക്കുന്നില്ല. അതൊക്കെ അയാളുടെ അടവാണ്. അയാൾ പുതിയ ഒരടവുമായിട്ട് വന്നിരിക്കുകയാണ്. കല്യാണിയെയും കുഞ്ഞിനെയും അതുപോലെ എല്ലാവരെയും അപകടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവനൊരു അയാളൊരു മനുഷ്യ ബോംബായിട്ടാണ് വിക്രത്തിനെ കണ്ട് അവൻ്റെ നിർദ്ദേശങ്ങൾ കേട്ട് അവൻ്റെ വാക്കനുസരിക്കുന്ന ഒരു പാവയാണ് ഇപ്പം അയാൾ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും കല്യാണിക്ക് മാത്രം നമ്മുടെ പ്രകാശനോടൊരു സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. അതിനിടയിലാണെങ്കിൽ പ്രകാശന്റെ കയ്യിൽ നമ്മുടെ കല്യാണിയുടെ ഒരു ഫോട്ടോ കാണുകയാണ്. അത് കാണുന്ന അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഇതെന്താടാ ഈ ഫോട്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതെൻ്റെ കല്യാണി മോളെ, അമ്മയല്ലേ പറഞ്ഞത് ഒരു ദിവസം ദൈവത്തിന് പകരം ഈ കല്യാണി മോളെ മനസ്സിൽ നെഞ്ചിൽ കയറ്റി വെച്ചാൽ എനിക്ക് നല്ലത് വരുമെന്ന്. അതിനുശേഷം ഞാൻ എൻ്റെ എൻ്റെ കയ്യിൽ തന്നെയുണ്ട് കല്യാണി മോളുടെ ഫോട്ടോ എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും അവനാണ് ഒരു അമ്പലത്തിൽ പോയി കുളിച്ച് അവൻ ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പ് ദൈവത്തിനോട് പറഞ്ഞ് ആ അമ്പലത്തിൽ ശാനപ്രദക്ഷിണം ചെയ്യുകയും കല്യാണിക്കും കുഞ്ഞിനും കുടുംബത്തിനും അതുപോലെ ലക്ഷ്മിക്കും കാർത്തികയ്ക്കൊക്കെ വേണ്ടി നല്ലത് വരാൻ പ്രാർത്ഥിക്കുകയും കാദംബരിക്കൊക്കെ നല്ലത് വരാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കാദംബരിയുടെയും കാർത്തി കല്യാണിയുടെയും കുഞ്ഞിനെ കാണാത്തതിലുള്ള വിഷമവും കാര്യങ്ങളും പ്രകാശിന്റെ മനസ്സിൽ അങ്ങനെ അലയടിക്കുകയാണ്. ആ ഒരു ആ രണ്ട് മക്കളെ ഒന്ന് എടുക്കാനൊന്ന് സാധിച്ചിരുന്നെങ്കിൽ എന്ന് അവൻ ആഗ്രഹിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലെ അവന്റെ മാറ്റങ്ങളൊക്കെ ഒരുപാട് മനസ്സിലാക്കി കല്യാണി ഇനി എന്തായാലും അമ്പലനടയിലെ അന്നദാനവും അതുപോലെ കുളിയും ജപമൊന്നും വേണ്ട എന്ന് അവളങ്ങനെ തീരുമാനിക്കുന്നുണ്ട്. അവൾ അവ അവൻ്റെ കമ്പനിയിൽ അവളുടെ കമ്പനിയിൽ ചെറിയൊരു ജോലി വാങ്ങിക്കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അവൻ അവിടെ വന്ന് ജോലി ചെയ്യുന്നുണ്ട്. എന്തായാലും കല്യാണി അവൻ്റെ മുഖത്ത് ഒരു സഹതാപത്തോട് നോക്കുകയും അവനാണെങ്കിൽ കല്യാണിയുടെ ഒരു വേലക്കാരനെ പോലെയാണ് അവൻ അവിടെ നിൽക്കുന്നത്. അത് മതി എന്നുള്ള രീതിയിലാണ് അവൻ്റെ ഒരു ഭാവവും കാര്യങ്ങളൊക്കെ.
അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.